ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റണ നമ്മളെ സ്വന്തം മക്രോണിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്, ചിക്കൻ Macaroni. അപ്പോൾ കുറേ മുന്നേ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ചാനലൊക്കെ തുടങ്ങിയ ആ ആ ഉടനൊക്കെയാണ് ഇട്ടിരിക്കുന്നത് തോന്നുന്നത്, പിന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ കുറേ ആയി ഉണ്ടാക്കിയിട്ടിട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ Macaroni വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അഞ്ഞൂറ് ഗ്രാമാണ് Macaroni എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം മാത്രം Macaroni ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ Macaroni ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ അടുക്കള അധികമാരും കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ ഈ വീട്ടിലേക്ക് മാറിയതിന് ശേഷം നമ്മൾ പഴയ വീട്ടിലായിരുന്നു അന്നത്തെ അടുക്കളയൊക്കെയാണ് കേട്ടോ നല്ലോണം കണ്ടിട്ടുണ്ടാവൽ. അപ്പം ഇന്ന് ഇതേപോലെ ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ് കേട്ടോ. രസമുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. നമുക്കിനി വ്ളോഗ് പോലെ ചെയ്യാമെന്നൊക്കെ ഞാനിങ്ങനെ ഇൻഷാ അല്ലാ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം കൂടി പറയണം കേട്ടോ, വ്ളോഗ് ഇഷ്ടമാണോ ഇല്ലയെന്നൊക്കെ ഉള്ളത്. നമ്മളെ ഡേ ഇൻ my life അങ്ങനെയൊക്കെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിലൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഞാനിത് Macaroni ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഒരുപാട് നേരമൊന്നും വേവിക്കാൻ വേണ്ട കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അഞ്ഞൂറ് ഗ്രാം മക്രോണിക്കൊരു മൂന്ന് മീഡിയം സൈസ് സവാളയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഓയിലൊക്കെ ഉണ്ടാക്കാം. സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു പാത്രം തന്നെ എടുക്കുക കേട്ടോ. നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കൊണ്ടില്ലാന്നൊക്കെ വരും കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അത് സവാള ഒക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കണം. ഒരുപാട് ഓവറാക്കി ഇങ്ങോട്ട് വഴറ്റി ഒരുപാട് അങ്ങോട്ട് വഴറ്റി ഉള്ളി തളർത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു കുറച്ചൊന്ന് ഉള്ളി ഇങ്ങോട്ട് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഉള്ളിൻ്റെ ഒപ്പം തന്നെ ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണത്, അതുകൊണ്ടാണ് ഞാൻ ഒരു മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുത്തത്. എരിവ് കുറഞ്ഞ പച്ചമുളകാണെന്ന് നമുക്കൊരു നാലഞ്ചെണ്ണമൊക്കെ ഇട്ട് കൊടുക്കട്ടെ, നമ്മളിഷ്ടത്തിനനുസരിച്ചിട്ട്. ഇതിൽ പച്ചമുളകിൻ്റെ ടേസ്റ്റ് വരുന്നത് നല്ലൊരു രസമാണ്. പിന്നെ ഞാനിതാ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊക്കെ ചതച്ചതാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കണക്കായാലും എനിക്കിഷ്ടം ഈ ചിക്കന്, ബീഫ് ഇങ്ങനെ ഇതിലേക്കൊക്കെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് പേസ്റ്റിനേക്കായാലും ടേസ്റ്റ് തോന്നാറുണ്ട്. പിന്നെ നല്ലോണം പഴുത്തിട്ടുള്ള രണ്ട് തക്കാളിയും കൂടി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഉള്ളി ഒരുപാട് ഇങ്ങോട്ട് വഴറ്റി ഇതാക്കൊന്നും വേണ്ട. എന്നിട്ട് ഞാനിതൊന്ന് മൂടി വെക്കണുണ്ട്. തക്കാളി നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അത് മൂടി വെക്കണത്. അപ്പോൾ മൂടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടില്ല, അടി പിടിക്കത്തൊന്നുമില്ല കേട്ടോ. നമുക്ക് സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ ഉള്ള വെള്ളം ഇങ്ങനെ ഊർന്ന് വരുന്നതുകൊണ്ട് അടി പിടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഒരു ടേബിൾ സ്പൂണാണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറി കിട്ടണത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ മസാല, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് തന്തൂരി ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ അത് ഇടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മളെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ഗരം മസാലയും കൂടി ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി ഒന്ന് സെറ്റായി വന്നതിൻ്റെ ശേഷമാണ് ഞാൻ ആ പൊടികൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഗരം മസാലയാണ് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാല കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗരം മസാലേൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ Noora Tirur ഗരം മസാല റെസിപ്പി എന്ന് പറഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് വേണമെന്നുള്ളവരൊക്കെ ഒന്ന് നോക്കട്ടോ. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ കാണാമെന്നുള്ള എല്ലാവരും ലൈക്കൊന്ന് ചെയ്തിട്ട് വീഡിയോ കണ്ടോളി. പിന്നെ നിങ്ങളെല്ലാവരും അഭിപ്രായം അത് നല്ലതായാലും ചീത്തതായാലും ഒക്കെ കമൻറ്റ് ചെയ്യണം. അതേമാതിരി ലൈക്ക് അടിക്കാൻ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്കും അടിക്കട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഞാനിതപ്പോൾ ഒരു ടാബ് ഒരു ടീസ്പൂണോളം ഞാൻ തന്തൂരി ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ മസാല ഏതാ നമ്മളെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. ഇനി രണ്ടും ഇല്ല മീറ്റ് മസാലയാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഇതാ ഞാൻ അഞ്ഞൂറ് ഗ്രാമാണ് ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ചെറുതാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു കിലോ ചിക്കൻ കൊടുത്തിട്ട് അതിന് അധികം എല്ലില്ലാത്ത പീസൊക്കെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് എല്ലോട് കൂടിയിട്ട് നമുക്ക് എടുക്കാം, എല്ലില്ലാതെ നമുക്ക് എടുക്കട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഇത് വലിയ വലിയ പീസാക്കിയിട്ട് ഇടുന്നവരുണ്ട് കേട്ടോ. ഈ ചിക്കൻ നമ്മളിഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും പീസാക്കിയിട്ട് ഇട്ടോ, അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് മസാല ഒക്കെ ഒന്ന് പിടിക്കണ വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കട്ടോ. അതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ തന്നെ വെള്ളം ഊറി വരും. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ ടേസ്റ്റൊക്കെ നോക്കിയതിൻ്റെ ശേഷം ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കട്ടോ. നമ്മൾ ചിക്കൻ എല്ലില്ലാത്ത പീസെല്ലാം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അഞ്ചോ പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ നല്ലോണം വെള്ളമൊക്കെ ഊറി വന്ന് ചിക്കനൊക്കെ ആവശ്യത്തിന് വേവൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഗ്രേവി പോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് വെള്ളം അങ്ങോട്ട് വറ്റിച്ചെടുക്കും ചെയ്യരുത്. ഞാനിപ്പോൾ അവിടെ Macaroni വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്, അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ Macaroni ഞാൻ ഊറ്റാനായപ്പോൾ അതിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഊറ്റിയെടുത്തിട്ടുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കൂട്ടോ. എന്നിട്ട് നല്ലോണം തണുത്ത വെള്ളത്തിൽ ഒന്നും കൂടി കഴുകിയെടുത്തതാണ്. പിന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കട്ടോ. ഇതൊന്നാകണ്ട് കൊട്ടിക്കാണ്ട് മിക്സ് ചെയ്യരുത്, നല്ലോണം പാടായിരിക്കും മസാല Macaroni മേലൊക്കെ നല്ലോണം പിടിച്ച് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടോ പിന്നെ നല്ലോണം ടാപ്പ് വാട്ടറിൽ കഴുകിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ Macaroni ഒട്ടി പിടിക്കത്തൊന്നുമില്ല കേട്ടോ. നല്ലോണം വേറിട്ട് വേറിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അതേപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് ഇത് തന്നെ വൈറ്റ് സോസ് വെച്ചിട്ട് നമുക്കതിലും ഡിപ്പ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് വേറൊരു രീതിയിലാണ്, അത് ഞാൻ പിന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചിക്കന് മസാല ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. മറ്റേ ചീസൊക്കെ ഇട്ടിട്ട് നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കൂല, അതിൽ ഇതാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതേപോലെയുള്ള വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ലോണം ഒരു കൈപ്പിടി മല്ലിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിൻ്റെ ഇല നമ്മൾ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഞാനതിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടൊമാറ്റോ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മളിത് കഴിക്കുമ്പോൾ നമുക്കിതിലേക്ക് എന്താ പറയുക, മയോണൈസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മയോണൈസ് കൂട്ടിയിട്ട് കഴിക്കുക. അല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് മയോണൈസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അല്ലാതെ തന്നെ ടൊമാറ്റോ സോസൊക്കെ ഇട്ടപ്പോൾ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും കാണാം. Noora Tirur.